അന്നം തരുന്ന ഹസൈനാരെ കണ്ടാൽ കാക്കകൾ കൂട്ടമായി എത്തും. എടക്കഴിയൂർ പഞ്ചവടി ബീച്ചിലാണ് മണത്തല മുല്ലത്തറ വോൾഗ സ്വദേശി പള്ളിത്തറയിൽ ഹസൈനാരെ കണ്ടാൽ കാക്കകൾ കൂട്ടമായി എത്തുന്നത്.
പത്തു മാസത്തോളമായി മുടങ്ങാതെ ഹസൈനാർ രാവിലെ ഏഴ് മണിയോടെ കാക്കകൾക്ക് ഭക്ഷണം നൽകുവാനായി പഞ്ചവടി ബീച്ചിലെത്തും. ഹസൈനാരെ കണ്ടാൽ കാക്കകളും കൂട്ടത്തോടെ എത്തും. ഹസൈനാർ തന്റെ കയ്യിൽ കരുതിയ ഭക്ഷണപ്പൊതി അഴിച്ച് ബിസ്ക്കറ്റ്, പൊറോട്ട എന്നിവ കാക്കകൾക്ക് നൽകും. നൂറിലധികം കാക്കകൾ ഈ സമയം ഇവിടെ എത്തും. തനിക്ക് ആരോഗ്യമുള്ള കാലം വരെ ഇത് തുടരുമെന്നും മനുഷ്യരെ പോലെ തന്നെ മറ്റു ജീവികളോടും കരുണ കാണിക്കൽ നമ്മുടെ കടമയാണെന്നും ഹസൈനാർ പറയുന്നു.
അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒരു നിശ്ചിത വരുമാനത്തിന് ഒരു തുക മാറ്റി വെച്ചിട്ട് അവർക്ക് കുറച്ച് പൊറാട്ടയും ബിസ്ക്കറ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും കൊടുത്തു കൊടുക്കുന്നുണ്ട്. ഇനിയിവിടെ വരുന്ന കാലം വരെ കൊടുക്കും. എത്ര കാലം കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കും പറയാൻ കഴിയില്ല. അറുപത്തൊമ്പത് വയസ്സായി. എന്തായാലും ജീവിച്ചിരിക്കുന്ന കാലം വരെ ഞാൻ ഇവരായിട്ട് അത്രയേറെ ബന്ധം ആയിക്കഴിഞ്ഞു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ ഇവർക്ക് കൊടുക്കാറുണ്ട്. അവരോട് നമ്മൾ വളരെ സൗമ്യമായിട്ട് നമ്മളടുത്ത് വന്ന് നിൽക്കാറുമുണ്ട്. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ തുച്ഛമായ വരുമാനത്തിൽ വെച്ച് അവരെ കാര്യം എൻ്റെ കാര്യം ഇങ്ങനെ നോക്കി പോവുകയാണ്.
ലോട്ടറി വിൽപ്പനക്കാരനായ ഹസൈനാർ തന്റെ തുച്ഛ വരുമാനത്തിൽ നിന്നാണ് ഭക്ഷണത്തിന് തുക കണ്ടെത്തുന്നത്. ഹസൈനാർ എത്തിയാൽ കാക്കകൾ കൂട്ടത്തോടെ എത്തുന്ന കാഴ്ച സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. T C V Chavakkad.